വിവേകാനന്ദൻ കേരളം സന്ദർശിച്ചപ്പോൾ വിളിച്ചു പറഞ്ഞു കേരളം ഭ്രാന്താലയമാണെന്ന്. അതൊക്കെ കഴിഞ്ഞു. നമുക്ക് മാറുമറയ്ക്കാനോ, അതായത് സ്ത്രീക്കും പുരുഷനും മാറുമറയ്ക്കാനൊന്നും അധികാരമില്ലാത്ത അല്ലെങ്കിൽ അവകാശമില്ലാത്ത കാലം കഴിഞ്ഞു. ഒരുപാട് സമരം ചെയ്ത് ക്ഷേത്രങ്ങളിലേക്ക് എല്ലാ ആളുകൾക്കും പ്രവേശിക്കാമെന്ന, അതായത് വിശ്വാസികൾക്ക് പ്രവേശിക്കാമെന്ന നിയമങ്ങൾ വന്നു. അങ്ങനെ നമ്മൾ അയിത്തമെന്ന ദുരാചാരത്തിൽ നിന്ന്, ജാതി എന്ന ദുരാചാരത്തിൽ നിന്നൊക്കെ മോചിതരായി എന്ന് അഹങ്കരിക്കുകയും സാക്ഷരരെന്ന് അഹങ്കരിക്കുകയും നവോത്ഥാനത്തിൻ്റെ നാടെന്ന് അഹങ്കരിക്കുകയും ചെയ്ത് ഊറ്റം കൊള്ളുന്ന അവസരത്തിലാണ് ചില ദുരന്തങ്ങൾ നമ്മളെ ഗ്രഹിച്ചിരിക്കുന്നു ഗ്രസിച്ചിരിക്കുന്നു എന്ന ഭയാനകമായ സത്യം കൂടി തിരിച്ചറിഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് സത്യങ്ങൾ? ഇടത് സർക്കാർ കൊണ്ടുവന്ന വലിയ ചരിത്ര പ്രധാ ചരിത്ര പ്രാധാന്യമുള്ള സംഭവങ്ങളായിരുന്നു. എല്ലാ ജാതിക്കാർക്കും മന്ത്രവും തന്ത്രവും ഒക്കെ വശമുള്ള, പൂജ ചെയ്യാൻ അറിയാവുന്ന ആർക്കും ക്ഷേത്രങ്ങളിലെ പൂജാരിയാകാം, എല്ലാ കർമ്മങ്ങളും ചെയ്യാമെന്ന നയമൊക്കെ കേരളത്തിൽ നടപ്പിലാക്കി വിപ്ലവകരമായ മുന്നേറ്റമായിരുന്നു കേരളം നടത്തിയത്. അതിൻ്റെ ഫല ഫലമായി ദേവസ്വം ബോർഡുകളിലെ ക്ഷേത്രങ്ങളിൽ പല ജാതിക്കാരും പല പല ജാതിയിൽപ്പെട്ട ആളുകൾ പല തസ്തികകളിൽ ജോലി നോക്കുന്നുണ്ട്. അങ്ങനെ എന്താണ് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് പല തസ്തികകളിലേക്ക് ആളുകളെ നിയമിക്കുന്നുമുണ്ട്. അങ്ങനെ ആണ് എന്താണ് ഈ കൂടൽമാണിക്യം ദേവസ്വം ബോർഡ് ഒരാളെ നിയമിച്ചത്. ബിനു എന്നാണ് അയാളുടെ പേര്, അയാൾ ബാലു എന്നാണ് അയാളുടെ പേര്. അയാളെ നിയമിച്ചു. ഏത് ഏത് തസ്തികയിൽ? കഴകക്കാരനായി നിയമിച്ചു. ഈ ക്ഷേത്രത്തിൽ ആറ് തന്ത്രിമാരാണ്. തന്ത്രി പരമ്പരാഗതമായി തന്ത്രി കുടുംബങ്ങളിൽപ്പെട്ട ആറു പേരാണ് ഈ ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്, മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ഓരോ തന്ത്രിമാരായിരിക്കും ആയിരിക്കും ഓരോ വർഷത്തെ ചുമതല. അവിടെ പ്രതിഷ്ഠാ വാർഷികം നടക്കുകയാണ്, ഉത്സവ സീസണാണ്. അപ്പോൾ ഈ കഴകക്കാരനായി ഇദ്ദേഹം ചുമതലയേൽക്കുന്നു. ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണ് ഈ മനുഷ്യൻ. കഴകക്കാരനായി ചുമതലയേറ്റത് മുതൽ അദ്ദേഹം നേരിടുന്നത് കൊടിയ ജാതി ഭ്രഷ്ടാണ്. അവിടം ഭരിക്കുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട അഞ്ച് ദേവസ്വം ബോർഡുകളിൽ ഒരു ദേവസ്വം ബോർഡാണ് കൂടൽമാണിക്യം ദേവസ്വം ബോർഡ്. അവിടെ ദേവസ്വത്തിൻ്റെ ആളുകളെ നിയമിക്കുന്നവരാണ് സർക്കാർ നോമിനികളാണ്. ദേവസ്വം ചെയർമാനെ നിയമിക്കുന്നത് സർക്കാരാണ്, നോമിനികളെ നിയമിക്കുന്നത് സർക്കാരാണ്. ഇതിൽ ഈ തന്ത്രിമാർ കൊണ്ട് ദേവസ്വത്തിനൊരു പരാതി കൊടുത്തു. എന്താണ് പരാതി? ഈ കഴകക്കാരൻ അവിടെ നിന്ന് മാറിയില്ലെങ്കിൽ, അയാളെ നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ഈ പ്രതിഷ്ഠാ കർമ്മങ്ങൾക്കൊന്നും പങ്കെടുക്കില്ല എന്നൊരു കത്ത് കൊടുത്തു. ഉത്സവം മുടങ്ങിയില്ലേ? ജാതി ഭ്രഷ്ട് ഭ്രഷ്ട് കൽപ്പിച്ച് അയാളെ അകറ്റി നിർത്തി. അയാൾക്ക് ജോലി ചെയ്യാൻ വയ്യ. ദേവസ്വം ബോർഡിന് നിയമനമാണ്. അയാൾ പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി അയാൾക്ക് നിയമനം കൊടുത്തതാണ്. അയാൾ ഈഴവ സമുദായക്കാരനായതുകൊണ്ട് അയാളെ അകറ്റി നിർത്തി. ഇത് കേരളത്തിൻ്റെ നവോത്ഥാന മൂല്യങ്ങൾക്ക് നമ്മൾ ഉയർത്തിപ്പിടിച്ച എന്തൊക്കെയാണ്? സാക്ഷര സാക്ഷര കേരളം, സുന്ദര കേരളം, നവോത്ഥാന മൂല്യം. നവോത്ഥാനം ഇപ്പോൾ വലിയ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയമാണ്. പിണറായി വിജയൻ സം പറ എന്താണ് ഭരിക്കുമ്പോൾ നമ്മളിവിടെ ഭയങ്കര കൊടുമ്പിരിക്കൊണ്ട് നിൽക്കുകയാണ് നവോത്ഥാന മൂല്യങ്ങളിൽ. കേരളത്തിലും ലോകത്ത് കേരളം ലോകത്തിന് തന്നെ മാതൃകയാണ്. അപ്പോൾ എന്ത് ചെയ്തു? ഈ കഴകക്കാരനെ ജാതി ഭ്രഷ്ട് കൽപ്പിച്ച് അകറ്റി നിർത്തി. തന്ത്രിമാര് എന്താണ് ബ്രാഹ്മണ തന്ത്രിമാര് കൊണ്ട് പരാതിയും കൊടുത്തു, ഇയാളെ മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾ മറ്റ് സംഭവങ്ങളൊന്നും ചെയ്യില്ല. പെട്ടില്ലേ ദേവസ്വം ബോർഡ്? അപ്പോൾ ദേവസ്വം ബോർഡ് അപ്പോൾ നിരന്തര സമരം വന്നപ്പോൾ ദേവസ്വം ബോർഡ് പറഞ്ഞു, എന്നാൽ നമുക്ക് ഒരു ചർച്ച നടത്താം. ചർച്ചയിൽ പങ്കെടുക്കാൻ വിളിച്ചു എല്ലാവരും, തന്ത്രിമാരെ വിളിച്ചു. ആ തന്ത്രിമാരൊക്കെ വന്നു. എന്നിട്ട് ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞു, ഇയാളെ കഴകക്കാരനെ മാറ്റി നമുക്ക് ഓഫീസിലോട്ട് നിയമിക്കാം. തന്ത്രിമാരൊക്കെ കൈയടിച്ചു. കഴകക്കാരനെ അമ്പലത്തിൽ നിന്ന് പുറത്താക്കി നേരെ ദേവസ്വം ഓഫീസിലോട്ട് മാറ്റി. തന്ത്രിമാർക്ക് ഹാപ്പി. എന്നിട്ട് തന്ത്രിമാരോട് സമുദായത്തിലെ ഒരു സമുദായത്തിൽപ്പെട്ട, അതായത് ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാൾ, സവർണ സമുദായത്തിൽപ്പെട്ട ഒരാൾ തന്ത്രിമാരോട് എതിർത്തു. നിങ്ങൾ കാണിച്ചത് തെമ്മാടിത്തരമായി പോയി, മോശമാണ് നിങ്ങൾ കാണിച്ചതെന്ന് സവർണ സമുദായത്തിൽപ്പെട്ട ഈ ബോർഡംഗത്തിൽ സവർണ സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ എതിർത്തു. പിന്നെ എന്താണ് വേറൊരു പട്ടിക വേറൊരാളും പിന്നാക്ക സമുദായ സമുദായാംഗമായ ചെയർമാൻ, ചെയർമാൻ പിന്നാക്ക സമുദായ അംഗമാണ്, അയാളും എതിർത്തു. എതിർത്തിട്ടാണ് ഈ കഴകക്കാരനെ മാറ്റിയത്. കഴകക്കാരനെ മാറ്റിയ നിലപാടിനോട് ആളുകൾ യോജിക്കുന്നില്ല. കഴ ചെയർമാൻ എന്ത് ചെയ്തു? ഈ കഴകക്കാരനെ മാറ്റി ഓഫീസിലോട്ട് നിയമിക്കാമെന്ന് വാക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു തന്ത്രിമാരുടെ ഈ എതിർപ്പ് ശരിയല്ല എന്നൊരു വാക്ക് പറഞ്ഞു. പിന്നെ സവർണ സമുദായത്തിൽപ്പെട്ട ഒരാൾ എതിർത്തു. അപ്പോൾ ഏഴംഗ ബോർഡിൽ രണ്ടേ രണ്ട് പേര് ഈ തന്ത്രിമാരുടെ കത്തിനെ എതിർത്തു. ബാക്കി അഞ്ചു പേര് എന്ത് ചെയ്തു? തന്ത്രിമാരുടെ കത്തിനെ അനുകൂലിച്ചു. അഞ്ചു പേരിൽ ഒരാൾ വന്നതും ഇല്ല. ആ വരാത്തവരാണ് പിന്നാക്ക സമുദായ, ദളിത് സമുദായ ദളിത് സമുദായത്തിൽപ്പെട്ട ഒരാൾ ആ യോഗത്തിൽ പങ്കെടുത്തതുമില്ല. ചുരുക്കി പറഞ്ഞാൽ തന്ത്രിമാരുടെ കത്ത് അംഗീകരിക്കപ്പെടുകയും കഴകക്കാരനെ മാറ്റുകയും ചെയ്തു. ബോർഡിൽ ഭൂരിപക്ഷം അവർക്കായിരുന്നു എന്ന് ചുരുക്കം. അങ്ങനെ ഇദ്ദേഹത്തെ മാറ്റി. നമുക്കിവിടെ ഒരു എസ് എൻ ഡി പി എന്നൊരു സംഘടനയുണ്ട്. ഈഴവരുടെ കാര്യങ്ങൾക്കൊക്കെ ഇവരാണ് മുന്നിട്ടിറങ്ങേണ്ടതെന്നാണ് വൈപ്പ്. ഇവരിതുവരെ ഇത് കണ്ട ഭാവം നടിച്ചിട്ടില്ല. ഈഴവ സമുദായ അംഗത്തെ താറടിച്ച് ഇറക്കി വിട്ടതല്ലേ, ഇവർ മിണ്ടേണ്ടതല്ലേ? മിണ്ടുന്നില്ല. വെള്ളാപ്പള്ളിയും തുഷാർ വെള്ളാപ്പള്ളി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? കുഴലൂത്ത് നടത്തുക. സവർണ സമുദായ അംഗങ്ങൾക്ക് കുഴലൂത്ത് നടത്തുക, ഈഴവ സമുദായ അംഗങ്ങളെ മുഴുവൻ ആർ എസ് എസിൻ്റെ ആലയത്തിൽ ആലയിൽ കൊണ്ടുപോയി കെട്ടിയിടുക, ഇതൊക്കെയാണ് ഇവരുടെ ജോലി. നേരെ സംഘപരിവാർ ആലയത്തിലെ ആലയിലേക്ക് നടത്തുകയാണല്ലോ ഇപ്പോൾ. ബി ജെ പി റിക്രൂട്ട്മെൻ്റ് ആണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ബി ഡി ജെ എസ് ഒരു വിഭാഗം കോട്ടയം സമ്മേളനത്തിൽ പറഞ്ഞു അവർ എൻ ഡി എ മുന്നണിയിൽ നിന്ന് വിട്ടുമാറുകയാണ് എന്ന് പറഞ്ഞു. വെള്ളാപ്പള്ളി ഇടയ്ക്ക് പറയുകയുണ്ടായി, ഗീർവാണം മുഴക്കി എൻ ഡി എയിൽ അതൃപ്തരാണെന്ന്. പിന്നെ എന്താണ്, ഇരുപത് സ്ഥാനം സ്ഥാനങ്ങളാണ് മോദി സർക്കാർ വെച്ച് നീട്ടിയത്. I T D C ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിയമനമായി, മറ്റ് സ്ഥലങ്ങളിൽ ഉടനെ നിയമിക്കും. ഇരുപത് സ്ഥാനങ്ങൾ, വലിയ സ്ഥാനങ്ങൾ കൊടുത്തപ്പോൾ, സ്ഥാനമാനങ്ങൾ കൊടുത്തപ്പോൾ മിണ്ടിയില്ല, മിണ്ടാട്ടം മുട്ടി. കാരണം പിന്നെ എന്താണ്, കഴിഞ്ഞ ഇലക്ഷന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവരെന്താണ് ചെയ്തത്? നേരെ മറുകണ്ഠം ചാടി. എന്നിട്ട് ഇവിടെ ഒന്ന് വെള്ളാപ്പള്ളി പറയുന്നത് എന്താണ്? പിണറായി മൂന്നാം തവണയും വരും, പിണറായി എന്ത് സുന്ദര സുമുഖനാണ്, പിണറായി അല്ലാതെ വേറെ ആരാണ് കേരളത്തെ നയിക്കാനുള്ളതെന്ന്. എന്നിട്ട് അണ്ടർഗ്രൗണ്ട് വഴി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
സ്വന്തം സമുദായ അംഗത്തെ സവർണ ബ്രാഹ്മണൻ എതിർത്തപ്പോൾ ഒന്നും മിണ്ടിയില്ല. അടിമയാക്കി ജാതി ഭ്രഷ്ട് കൽപ്പിച്ചപ്പോൾ ഒന്നും മിണ്ടിയില്ല. ഇടയ്ക്കൊരു ക്ഷേത്രത്തിൽ, ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മൂന്നാല് സ്ത്രീകൾ, ഈഴവ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ പോയി ഗുരുനാമ കീർത്തനം ചൊല്ലി, ദൈവശതകമോ മറ്റോ ആണ് ചൊല്ലിയത്, പ്രാർത്ഥി പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചൊല്ലി. ഉടനെ ആർ എസ് എസ്സുകാർ വന്ന് അവരെ ആട്ടിപ്പായിച്ചു. ഇവിടെ വന്ന് അതൊന്നും ചൊല്ലാൻ പാടില്ല, ഇവിടെ വന്ന് വേറെ എന്തെങ്കിലും ചൊല്ലണം, അല്ല വേറെ പ്രാർത്ഥനകൾ ചൊല്ലണം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആർ എസ് എസ്സുകാരുടെ സവർണ ബ്രാഹ്മണന്മാരെഴുതിയ പാട്ടുകളുണ്ട് സംസ്കൃതത്തിലുള്ള, അത് മാത്രം ചൊല്ലിയാൽ മതി, ഗുരുദേവൻ്റെ ഒന്നും ചൊല്ലാൻ പാടില്ല. അപ്പോഴും എന്ത് മിണ്ടിയോ? എസ് എൻ ഡി പിക്കാർ മിണ്ടിയോ? ഇല്ല. ഇതുപോലെയാണ് നട നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുരുദേവൻ എന്താണോ പറഞ്ഞത് അതിന് ഘടകവിരുദ്ധമായി ഭൗതിക ജീവിതത്തിന്, ഭൗതിക ജീവിതത്തിൽ ഉന്നമനത്തിന് വേണ്ടി ഗുരുദേവൻ സ്ഥാപിച്ചതാണ് എസ് എൻ ഡി പി എന്ന് പറയുന്ന സംഘടന. ആ സംഘടനയുടെ അമരത്തിരിക്കുന്ന vellapally natesan, ആ സംഘടനയുടെ പെട്ട അല്ലെ ആ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇങ്ങനെ ജാതി ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുമ്പോൾ, അതായത് ഈ ആധുനിക കാലത്തും അവരെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച് ആട്ടി അകറ്റുമ്പോഴും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന്, പ്രത്യേകിച്ച് അമ്പലങ്ങളിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെടുമ്പോഴും വെള്ളാപ്പള്ളി ഒന്നും മിണ്ടുന്നില്ല എന്ന് പറയുമ്പോൾ ആ ജാതിയിലെ ആളുകൾ വീണ്ടും വീണ്ടും വെള്ളാപ്പള്ളിയെ ഇങ്ങനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് പൊതുസമൂഹത്തിന് തോന്നും ഇതെന്ത് ഒരു പ്രസ്ഥാനമാണ്, ഇങ്ങനെ ഒരു പ്രസ്ഥാനം കൊണ്ട് ഈ ജാതിക്ക് എന്താണ് നേട്ടം, ഈ പ്രസ്ഥാനത്തിൻ്റെ അമരത്തിരിക്കുന്ന ആളുകളെ കൊണ്ട് ഇവർക്ക് എന്താണ് നേട്ടമെന്ന് സാധാരണ മനുഷ്യർക്ക് പോലും തോന്നിപ്പോകും, അതിന് പുറത്തുള്ളവർക്ക് പോലും തോന്നിപ്പോകുമെന്ന് എന്ന് പറയേണ്ടി വരും. ഇവർ ചെയ്യുന്നത് അവരുടെ സ്വാർത്ഥലാഭം. സ്വാർത്ഥലാഭം എന്ന് പറഞ്ഞാൽ ഇരുപത് സ്ഥലങ്ങളിലേക്ക് അവരുടെ വേണ്ടപ്പെട്ടവർക്ക് നിയമനം ലഭിക്കും, അവർ പറ ചൂണ്ടിക്കാണിക്കുന്ന ആളുകൾക്ക് അവിടെ പോസ്റ്റിംഗ് ലഭിക്കും. പിന്നെ അവരുടെ കേസുകൾ, അവരുടെ സ്വാർത്ഥലാഭം എന്ന് അവർക്ക് തുഷാർ വെള്ളാപ്പള്ളിക്കും വെള്ളാപ്പള്ളിക്കുമെതിരെയുള്ള മറ്റ് അന്വേഷണങ്ങളൊക്കെ മരവിപ്പിക്കപ്പെടും. അതാണ് അവരുടെ ലക്ഷ്യം. ഇടതുമുന്നണിയെ ഇവിടെ ഇപ്പോൾ പിണറായി വിജയനാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിണറായി വിജയനെ സ്തുതി പാടിക്കൊണ്ടിരിക്കും, പിണറായി വിജയൻ വീണ്ടും വരും വീണ്ടും വരും, എന്നിട്ട് അണ്ടർഗ്രൗണ്ട് വഴി ചരട് വലിക്കും. എന്നിട്ട് എന്താ പറയുന്നത്? പറയുന്നത് എന്താണ്? വെള്ള പിണറായി വിജയൻ ഭരിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടും വെള്ളാപ്പള്ളി പറഞ്ഞു നടക്കുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. ഈ ഈഴവ സമുദായം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞു, ഈഴവ സമുദായ അംഗങ്ങൾ നമ്മുടെ പാർട്ടിയെ ഉപേക്ഷിച്ച് R S S B J P ആലയിലേക്ക് പോകുന്നു, അവരുടെ പിന്നാലെ പോകുന്നുണ്ട്. അതുകൊണ്ട് ആ സമുദായ അംഗങ്ങളുടെ വീടുകളിൽ വീടുകളിൽ എന്ത് പരിപാടി നടന്നാലും, അല്ലെങ്കിൽ സമുദായ സമുദായവുമായി ബന്ധപ്പെട്ട് എന്ത് പരിപാടി നടന്നാലും സി പി എം സജീവമാകണം, മരണാനന്തര ചടങ്ങുകളായാലും വിവാഹമായാലും അവിടെ ഉണ്ടാകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞ എന്താണ്? അവിടെ അങ്ങനെ വന്ന് കൊടി പുതപ്പിക്കാനോ മുദ്രാവാക്യം വിളിക്കാനോ വന്നു കഴിഞ്ഞാൽ അതിനൊന്നും സമ്മതിക്കരുത് എന്നാണ് പറഞ്ഞത്. അല്ലാതെ C P M C P എംകാരുടെ അവർ അവർ വന്ന് വന്നാൽ സ്വീകരിച്ചിരുത്തണമെന്നല്ല പറഞ്ഞത്, അവരെ അകറ്റി നിർത്തണമെന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞു നടക്കുന്നത്. എന്നിട്ടാണ് പറയുന്നത് പിണറായി വീണ്ടും വരുമെന്ന്. അപ്പോൾ പിണറായി സ്തുതിക്ക് പിന്നിലും എന്താണ് അയാളുടെ അജണ്ട എന്ന് പറയുന്നത്? അവരെ ഈ ഈ സർക്കാർ ഉപദ്രവിക്കാൻ പാടില്ല, മുഖ്യമന്ത്രിയെ സ്തുതിച്ച് വാ വാഴ്ത്തുപാട്ട് പാടി നടന്നു കഴിഞ്ഞാൽ എങ്ങനെ മുഖ്യമന്ത്രിക്ക് അയാളെ വെറുക്കാൻ പറ്റും? അയാളൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അയാളുടെ സ്തുതിപ്പ്. എല്ലായിടത്തും സ്വാർത്ഥത മാത്രം വിളമ്പുന്ന, സ്വാർത്ഥത മാത്രം ലക്ഷ്യം വയ്ക്കുന്ന വെള്ളാപ്പള്ളി വീണ്ടും വീണ്ടും അത് തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെയാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെയൊക്കെ സ്ഥാനം വലുതായി വരുന്നത്. കാരണം അവർ ഇതിന് വളരെ വ്യക്തമായ എന്താണ് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ അവരുടെ സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ, ഒരു പച്ച മനുഷ്യനെ തള്ളി അകറ്റുക, ആ സമുദായ അംഗമായതുകൊണ്ട് ആട്ടി അകറ്റുക, പ്രത്യേകിച്ച് ഈഴവാദി പിന്നോക്ക സമുദായ അംഗങ്ങളുടെ എന്താണ് സംഭാവനയും എന്താണ് അർച്ച വഴിപാടുകളും ഒക്കെ എന്താണ് ക്ഷേത്രങ്ങളിൽ എത്തുന്നില്ലേ? അവരുടെ സംഭാവനയും സ്വീകരിച്ചിട്ടാണല്ലോ ക്ഷേത്രങ്ങൾ സമ്പന്നമാകുന്നത്. ആ സം ആ സമ്പന്നതയിൽ നിന്നാണല്ലോ ഈ തന്ത്രിമാരും അന്നം പറ്റുന്നത്, അന്നമുണ്ണുന്നത്. അവരുടെ വരും അവർ അവരും കൊടുക്കുന്നല്ലോ കാണിക്ക ഇനത്തിൽ. ആ കാണിക്ക എടുത്തിട്ടാണല്ലോ തന്ത്രിമാരും മറ്റുള്ളവരും ഉപജീവനം കഴിക്കുന്നത്. എന്നാൽ പിന്നെ ആ പൈസ വാങ്ങരുതെന്ന് വെക്കണം. ശമ്പള ഇനത്തിൽ ഈ ഈഴവാദി പിന്നാക്ക സമുദായക്കാർ പിന്നാ പിന്നാക്ക സമുദായക്കാർ തരുന്ന പൈസ ഞങ്ങൾ എടുക്കുന്നില്ല, ഞങ്ങൾക്ക് വേണ്ട എന്നവർ പറയണം. ബ്രാഹ്മണർ തരുന്ന ദക്ഷിണ മാത്രമേ ഞങ്ങൾ സ്വീകരിക്കുകയുള്ളൂ, ബ്രാഹ്മണർ മാ തരുന്ന ദക്ഷിണ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ, സവർണർ തരുന്ന ദക്ഷിണ മാത്രമേ ഞങ്ങൾ സ്വീകരിക്കുകയുള്ളൂ എന്നൊരു നിലപാടിൽ അവരെത്തണം. അങ്ങനെ എത്താൻ അവർ തയ്യാറാകില്ലല്ലോ. എന്നാൽ അവർക്ക് കുറഞ്ഞു പോകും. കാരണം എന്താണ്? അങ്ങനെയുള്ള ആരും അമ്പലത്തിൽ പോകാറില്ല. ഇപ്പോൾ അമ്പലങ്ങളിലോ ഇങ്ങനെയുള്ള ആരാധനാലയങ്ങളിലോ അങ്ങനെയുള്ള ആളുകൾ ആരും പോകാറില്ല, ആരും വരും, ആരും ഒന്നും കൊടുക്കാറുമില്ല. ഈ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ് അമ്പലങ്ങളിലും പള്ളികളിലും എല്ലാ ആരാധനാലയങ്ങളിലും കൂടുതൽ പോകുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ്. അവരുടെ ദുഃഖങ്ങൾക്ക് പരിശ എന്താണ് ഒരു ഒരു ശമനമുണ്ടാകാൻ വേണ്ടിയാണ് ദൈവങ്ങളെ ആശ്രയിക്കുന്നത്. അവർ പോയിട്ട് എന്തെങ്കിലും കാണിക്ക കൊടുക്കും, അതിൻ്റെ ഒരു അംശം എടുത്തിട്ടാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. എന്നിട്ട് അവരെ ആട്ടി അകറ്റുകയാണ്. അവരിലൊരാൾ അവിടെ കഴകത്തിനെത്തിയാൽ ഇവർക്ക് എന്താണ് കുഴപ്പം? അവർ ദൈവമേ എന്ന് വിളിക്കാൻ വന്ന ഇവർക്ക് എന്താണ് കുഴപ്പം? ഇതാണ് പ്രശ്നം. ഇതിന് കണ്ണടച്ച് കണ്ണടച്ചിരിക്കുകയാണ് വെള്ളാപ്പള്ളിയെ പോലെയുള്ള ആളുകൾ. ഈ നേതൃത്വം എന്താണ് ചെയ്യുന്നത് എന്ന് ഇതുവരെ പിടികിട്ടാത്ത അവസ്ഥയിലാണ് ഈഴവ സമുദായ അംഗങ്ങളെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.